നമസ്കാരം. പത്തനംതിട്ടയിൽ സ്ത്രീകളടക്കമുള്ള യാത്രക്കാരെ ആളുമാറി മർദ്ദിച്ച സംഭവത്തിൽ പത്തനംതിട്ട എസ് ഐ ജിനുവിനും രണ്ട് പോലീസുകാർക്കും സസ്പെൻഷൻ. ഡി ഐ ജി അജിത ബീഗമാണ് നടപടി സ്വീകരിച്ചത്. പത്തനംതിട്ട സ്റ്റേഷനിലെ S I J U Jinu, C P ഒമാരായ ജോബിൻ ജോസഫ്, അഷ്ഫാഖ് എന്നിവർക്കെതിരെയാണ് നടപടി. മൂന്ന് പേർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. നേരത്തെ എസ് ഐ ജിനുവിനെ ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് മാറ്റിയിരുന്നു. പ്രാഥമിക അന്വേഷണത്തിനൊടുവിലാണ് സ്ഥലമാറ്റം. എന്നാൽ നടപടി കുറഞ്ഞുപോയെന്നും അംഗീകരിക്കാൻ കഴിയില്ലെന്നും മർദ്ദനമേറ്റവർ പറഞ്ഞു. സ്ഥലമാറ്റം പ്രാരംഭ നടപടി മാത്രമാണെന്നായിരുന്നു പോലീസ് വിശദീകരണം. ഇതിന് പിന്നാലെയാണ് എസ് ഐ അടക്കം മൂന്ന് പേർക്ക് സസ്പെൻഷൻ കിട്ടിയത്. ദളിത് വിഭാഗത്തിൽപ്പെട്ട തങ്ങളെ എവിടെ കണ്ടാലും തല്ലാമെന്നും ബോധമാവും എസ് ഐക്കുള്ളതെന്ന് മർദ്ദനമേറ്റ യാത്രക്കാർ പ്രതികരിച്ചു. ഒരു മനുഷ്യനോടും ചെയ്യാൻ പാടില്ലാത്തതാണ് പോലീസ് ചെയ്തത്. സ്ത്രീകളടക്കമുള്ള സംഘമായിരുന്നു. അകാരണമായാണ് മർദ്ദിച്ചത്. ജീപ്പിൽ വന്നിറങ്ങി ഓടിട എന്ന് പറഞ്ഞ് അടിക്കുകയായിരുന്നു. എന്താണ് കാരണമെന്ന് ചോദിച്ചിട്ട് മറുപടി ഉണ്ടായിരുന്നില്ല. ഓടിയ ഞാനും ഭാര്യയും നിലത്ത് വീണു. എന്നിട്ടും മർദ്ദനം തുടർന്നു. കൂടെയുണ്ടായിരുന്ന ആളുടെ തുട അടിച്ചു പൊട്ടിച്ചു. ഭാര്യയുടെ തോളിലും കൈക്കും പരിക്കുണ്ട്. പരിക്കേറ്റ ശ്രീജിത്ത് പറഞ്ഞു. തലയടിച്ചു പൊട്ടിച്ചു. തലയ്ക്ക് പരിക്കേൽക്കുക എന്ന് പറഞ്ഞാൽ കൊലപാതക ശ്രമം തന്നെയാണ്. ആ നിലയ്ക്കുള്ള കേസ് എസ് ഐക്കെതിരെ എടുക്കണം. ഞങ്ങൾ ദളിത് വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ഞങ്ങളെ എവിടെ കണ്ടാലും തല്ലാമെന്ന ബോധമാവും അയാൾക്കുള്ളത്. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കില്ല. ഏതറ്റം വരെയും ഇതിനെതിരെ പോകും. പുള്ളിയുടെ ജോലി തന്നെ പോകണം. ഞങ്ങളെ ആരൊക്കെ ആക്രമിച്ചോ അവരൊന്നും ജോലിയിൽ ഉണ്ടാവാൻ പാടില്ലെന്ന് ശ്രീജിത്ത് കൂട്ടിച്ചേർത്തു. സ്ഥലമാറ്റ നടപടിയിൽ തൃപ്തയല്ലെന്ന് പരിക്കേറ്റ സിത്താരയും പറഞ്ഞു. അത്രയും ഞങ്ങൾ അനുഭവിച്ചു. ഒന്നര മാസത്തെ വിശ്രമമാണ് എനിക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത്രയും ബുദ്ധിമുട്ടിച്ച കാര്യത്തിൽ ഇത്രയും നിസ്സാരമായ നടപടിയിൽ സംതൃപ്തരല്ല. എസ് സി എസ് ടി പീഡന നിരോധന നിയമപ്രകാരമുള്ള കേസും എടുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. എസ് ഐക്ക് ഗുരുതര വീഴ്ചയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ രണ്ട് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തു. മർദ്ദനമേറ്റ സിദ്ധാരയുടെ പരാതിയിൽ പോലീസിനെതിരെയും ബാർ ജീവനക്കാരുടെ പരാതിയിൽ ബാറിൽ പ്രശ്നമുണ്ടാക്കിയ പത്ത് പേർക്കുമെതിരെയാണ് കേസ്. വിഷയത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മുണ്ടക്കയം പുഞ്ചവയൽ കുളത്താശ്ശേരിയിൽ ശ്രീജിത്ത്, ഭാര്യ എരുമേലി മൂലക്കയം ചെളിക്കുഴിയിൽ C T Sithara, Alappuzha Nehru trophy വാർഡിൽ ഷിജിൻ എന്നിവരെയാണ് ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ അബാൻ ജംഗ്ഷനിൽ വെച്ച് പോലീസ് സംഘം പൊതിരെ തല്ലിയത്. പോലീസ് ഡ്രൈവർ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തതിനാൽ നടപടിയിൽ നിന്ന് ഒഴിവാക്കി. അടൂരിൽ സിതാരയുടെ സഹോദരന്റെ മകളുടെ വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്ത് ട്രാവലറിൽ മടങ്ങിയ സംഘത്തിന് നേരെയായിരുന്നു പോലീസ് അതിക്രമം. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മലയാലപ്പുഴ പുതുക്കുളം സ്വദേശിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഭർത്താവ് എത്തി അബാൻ ജംഗ്ഷനിൽ കാത്തുനിന്നിരുന്നു. ഇവരെ ഇറക്കിവിടാൻ വേണ്ടി വണ്ടി നിർത്തിയപ്പോൾ യുവതി അടക്കം അഞ്ചു പേർ പുറത്തിറങ്ങി നിന്നു. സെൽഫി എടുപ്പും മറ്റുമായി റോഡരികിൽ നിന്ന ഇവരെ പാഞ്ഞെത്തിയ പോലീസ് വാഹനത്തിൽ നിന്ന് മഫ്തി വേഷത്തിൽ ചാടിയിറങ്ങിയ എസ് ഐയും സംഘവും പൊതിരെ തല്ലുകയായിരുന്നു. ഓടടാ എന്ന് പറഞ്ഞ് പിന്നാലെ ചെന്ന് എല്ലാവരെയും തല്ലി. ഇതിനിടെ സിതാരയ്ക്ക് മർദ്ദനമേൽക്കാതിരിക്കാൻ സഹോദരനായ ഷിജിൻ ശ്രമിച്ചു. പോലീസിനെ ഭയന്നോടിയ സിതാര ഇതിനിടെ വീണു. സിതാരയെ നിലത്തിട്ട് ബൂട്ടിട്ട് ചവിട്ടിയെന്നും പറയുന്നു. ഷിജിനെയും പൊതിരെ തല്ലി. എന്തിനാണ് വെറുതെ നിന്നവരെ തല്ലുന്നത് എന്ന് ചോദിച്ച ശ്രീജിത്തിനും അടികിട്ടി. ഏതാനും മിനിറ്റുകൾ നീണ്ട മിന്നലാക്രമണത്തിന് ശേഷം പോലീസ് വന്ന വഴിക്ക് പോയി. പരിക്കേറ്റവരെ അവർ വന്ന വാഹനത്തിൽ തന്നെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. സിതാരയുടെ തോളലിന് പൊട്ടലേറ്റു. ശ്രീജിത്തിന്റെ തലയ്ക്കാണ് പൊട്ടൽ. ഷിജിന് മേലാസകലം അടിയേറ്റു. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുന്നതുവരെ ലാത്തി ചാർജിനെ പോലീസ് നിസ്സാരവൽക്കരിക്കുകയായിരുന്നു. എന്നാൽ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസ് ബാക്ക് ഫൂട്ടിലുമായി.